Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്നലെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഈ ക്യാൻഡിൽ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലാണ്. എന്നിട്ട് മാർക്കറ്റ് ഇന്നും ഒരു ബുള്ളിഷ് ആയിട്ട് തന്നെ ട്രേഡ് ചെയ്യുന്നത്. പക്ഷെ മുകളിൽ നിന്നുള്ള ചെറിയ രീതിയിലുള്ള റിയാക്ഷൻ കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ അത് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഏരിയകളാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ഏരിയ ആണ്. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്ത് വെച്ച, ഇപ്പൊ നേരത്തെ മാർക്ക് ചെയ്ത ബ്രേക്ക് ചെയ്ത ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്ന ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് സപ്പോർട്ടായിട്ട് എടുക്കുന്നത്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് തൽക്കാലം നമുക്കില്ല. കാരണം എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് മാർക്കറ്റ് ഏത് സമയത്തും ഏത് ഏരിയയിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇനി ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. അവിടേക്ക് മാർക്കറ്റ് ഒരുപക്ഷെ ഇന്നെത്തുമോ എന്നുള്ള കാര്യമൊന്നും പറയാനായിട്ടില്ല. കുറച്ചും കൂടി ദൂരെ സഞ്ചരിക്കേണ്ടതുണ്ട്. എനിവേ നമുക്ക് ഇത് നോക്കി വെക്കാം, ടൂ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എന്നുള്ളത് വെക്കാം. ഇനി അതുപോലെ തന്നെ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എവിടുന്ന് എടുക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ ടൈം ഫ്രെയിമിൽ പോയി നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളതൊന്ന് നോക്കി വെക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്, ഒരു ഫ്രൈഡേ ആണ്. സാധാരണ ഫ്രൈഡേകളിൽ എന്തെങ്കിലുമൊക്കെ ന്യൂസ് ഉണ്ടാവാറുണ്ട്. ഇന്ന് പക്ഷെ ഒട്ടും ന്യൂസ് ഇല്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഒരുപക്ഷെ വലിയ മൂവ്മെന്റ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നിരുന്നാലും ഗോൾഡ് ഒരുപക്ഷെ ബുള്ളിഷ് തന്നെയാണ് തുടരാനുള്ള സാധ്യത. എങ്കിലും വലിയ മൂവ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തിട്ട് പതിയെ പതിയെയുള്ളൊരു മൂവ്മെന്റ് ആയിരിക്കാനാണ് സാധ്യത. എനിവേ നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നോക്കാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് ഏരിയയും കൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇത് നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നതാണ് മാർക്കറ്റ്. ഇവിടെ നിന്നിട്ടാണ് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിരിക്കുന്നത്. ഇപ്പം അടുത്തൊരു സ്ട്രക്ചറൽ ചേഞ്ച് തന്നിട്ടുണ്ട്. കുറച്ച് കൺസോൾട്ടേഷൻ ഒക്കെ തന്നിട്ട് മാർക്കറ്റ് വീണ്ടും വലിയൊരു ബ്രേക്ക് ഔട്ട് തന്നു. മുകളിൽ നിന്ന് മുകളിലോട്ട് പോയിട്ട് ചെറിയൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. എനിവേ ഇന്നലെ ലൈവിലിരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു two thousand five hundred seventy വരെ എത്താനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. മാർക്കറ്റ് ഏറെക്കുറെ അതിൻ്റെ അടുത്തേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് അനാലിസിസ് നടത്താം. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഫോർ അവറിലേക്കാണ് പോകുന്നത്.
ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ക്യാൻഡിൽ ക്ലിയർ ആയിട്ടുള്ളൊരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീക്ക്നെസ് കാണിച്ചു കഴിഞ്ഞിട്ട് ഒരു ഇൻഡിസിഷനിലാണ് നിൽക്കുന്നത്. താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇനിയും മൂന്ന് മണിക്കൂറുണ്ട്. ആ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ക്യാൻഡിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എനിവേ നമുക്ക് വേണ്ടത് സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യലാണ്. നോക്കിയാൽ കാണാം നേരത്തെ ഡേയിൽ മാർക്ക് ചെയ്ത അതേ ഏരിയ സപ്പോർട്ടായിട്ട് തന്നെ ഫോർ അവറിൽ നിൽക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇംബാലൻസ് ഏരിയ ആണ്. ആ ഇംബാലൻസ് ഏരിയയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. നോക്കിയാൽ ഇംബാലൻസിലേക്ക് നോക്കിയാൽ കാണാം, ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയനെ ഒരു വലിയ രീതിയിൽ ബ്രേക്ക്ഔട്ട് തന്നിട്ട് പോയ ഒരു ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ ലൈനെ കൂടിയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇംബാലൻസ് ഉണ്ട് ഓൾറെഡി, അപ്പൊ അതിനുകൂടി നോട്ട് ചെയ്ത് വെക്കുക. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ ഇംബാലൻസ് ഫില്ല് ചെയ്ത് പോയേക്കാം, അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് ഒരു പക്ഷം മുകളിലോട്ട് പോയേക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലത്. സെല്ലിംഗ് പ്രഷർ ചെറുതായിട്ട് കാണുന്നുണ്ട്, ഒരുപക്ഷെ സപ്പോർട്ട് എടുക്കാനുള്ള സെല്ലിംഗ് പ്രഷർ തന്നെയായിരിക്കും. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിൽ പോകുന്ന സമയത്ത് നേരത്തെ നമ്മൾ കണ്ട സെല്ലിംഗ് പ്രഷറിന്റെ ഒരു ചെറിയ കണ്ടിന്യൂഷൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീണ്ടും അവിടെ നിന്ന് ചെറിയൊരു സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സ്ഥിതി തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ നോക്കുമ്പോൾ നമുക്ക് ആ നേരത്തെ കണ്ട ഇംബാലൻസിൽ വൺ അവറിൽ എടുത്ത് പോയിട്ടുണ്ട്, കുറച്ചെടുത്ത് പോയിട്ടുണ്ട്. ഇനി കുറച്ച് ബാക്കിയുണ്ടത് ഈ ഒരു ഏരിയ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ അവിടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നില്ല, അത് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്തായാലും ഫോർ അവറിനൊക്കെയാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വലിയൊരു നല്ലൊരു കൺസോളേഷൻ ഏരിയ ആണ്. മാർക്കറ്റ് ഒരുപക്ഷെ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങിയാൽ ഇവിടെ നിന്ന് നമുക്കൊരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. വൺ അവറിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ്. പക്ഷെ ഒരു സപ്പോർട്ട് എടുക്കാതെ നമുക്ക് അതിന് എൻട്രി എടുക്കാൻ പറ്റില്ല. ഒരുപക്ഷെ ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഇവിടെ നിന്നോ നേരത്തെ പറഞ്ഞ അതേ ഏരിയയിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇനി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഇതിവിടെ നിന്നൊക്കെ സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അധികം ടാർഗറ്റ് വെക്കാതെ മുപ്പത് നാൽപ്പത് പിപ്പിലേക്ക് ഓപ്പർച്യൂണിറ്റി നോക്കാം. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. പതിനഞ്ച് മിനിറ്റിലോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പതിനഞ്ച് മിനിറ്റിൽ പോകുന്ന സമയത്ത് ഇന്നലെ ഒരു മൊമെന്റ് തന്നതിന് ശേഷം മാർക്കറ്റ് ഒന്ന് സ്ലോ ആയിട്ടുണ്ട്. മുകളിലേക്ക് ബിൽഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നല്ല സ്ട്രോങ് ആയിട്ട് മുകളിൽ നിന്നും താഴോട്ട് നിന്നും ഒരേപോലെ തന്നെ പ്രഷർ വരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഫലമാണ് ഇവിടെ കാണുന്ന വീക്ക്നെസ്. അപ്പൊ ഇതും ഒരുപക്ഷെ മുകളിൽ നിന്നും താഴോട്ട് നിന്നുള്ള പ്രഷറിലേക്ക് തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ട്രേഡ് റൂട്ടിന്റെ ഒരു സ്ട്രാറ്റജിയും കൂടി വർക്ക് ആവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഈ ലൈനിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ ഒരുപക്ഷെ നല്ലൊരു ട്രേഡ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷെ വലിയ ടാർഗറ്റ് വെക്കാതിരിക്കുക. പ്രത്യേകിച്ച് മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ റിജക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യാനുള്ള സാധ്യത കൂടി വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു അനാലിസിസോ മറ്റോ നടത്തിയതിനു ശേഷം വീണ്ടും ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് വൺ അവറിൽ എൻട്രി എടുക്കുക. എൻട്രി എടുക്കുന്ന സമയത്ത് ട്രേഡ് റൂട്ടിന്റെ ടാർഗറ്റ് എങ്ങനെ വെക്കണം എന്നുള്ള കാര്യം കൃത്യമായി ഫോളോ ചെയ്യുക. വലിയ ടാർഗറ്റിലേക്ക് പോവാതെ ഒരു ചെറിയ ടാർഗറ്റിലേക്ക് എടുത്തിട്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഇന്ന് ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ചിലപ്പോൾ സംഭവിച്ചേക്കാം. അപ്പൊ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടിന്റെ ഒപ്പം ജോയിൻ ചെയ്യാം. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പൊ എല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുത്ത് നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്തിട്ട് നോക്കി പോവുക. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേരുന്നു.